കേൾവിയുടെ ലോകം തുറന്ന് സെന്റ് തോമസ് ആശുപത്രി. ബധിരകർണങ്ങൾ ശബ്ദമുഖരിതമാക്കാൻ നിസ്വാർത്ഥ സേവനം. നൂറോളം കുരുന്നുകൾക്കാണ് ഇവർ ഇതിനകം ശ്രവണ സഹായി നൽകിയത്. മൂന്നാം വർഷം നാൽപ്പത്തഞ്ച് കുട്ടികൾക്ക് മാലക്കര സെന്റ് തോമസ് ഹോസ്പിറ്റൽ ശ്രവണ സഹായി നൽകി. ചടങ്ങ് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. മുച്ചിറി മേലണ്ണാക്ക് ബാധിതർക്ക് സൗജന്യ ശസ്ത്രക്രിയയും തുടർ ചികിത്സയും നിർധനർക്ക് പുനരധിവാസവും ഒരുക്കിയാണ് മാലക്കര ആശുപത്രി നല്ല സമരിയക്കാരാകുന്നത്. പത്തനംതിട്ട ജില്ലയിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച രണ്ടാമത്തെ ആശുപത്രിയാണിത്. ഇവിടെ സ്ഥാപകൻ ഡോക്ടർ എ കെ ചെറിയാന്റെ നാമധേയത്തിൽ ആരംഭിച്ച ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ശ്രവണ സഹായി വിതരണം ചെയ്തത്. പതിനെട്ട് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്ന മുച്ചിറി മേലണ്ണാക്ക് ശസ്ത്രക്രിയയും തുടർ ചികിത്സയും വിദേശ സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെയാണ് സൗജന്യമായി നടത്തുന്നത്. ശ്രവണ സഹായി വിതരണ ചടങ്ങിൽ ഡോക്ടർ എ ചെറിയാൻ അധ്യക്ഷനായി. ഡോക്ടർ ചാർലി ചെറിയാൻ ആമുഖ പ്രഭാഷണം നടത്തി.
ഈ ചാരിറ്റബിൾ പ്രോജക്ട്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന ഒരു നിലയിലാണ് ഷെൽട്ടനെ ഈ വേദിയിലിരിക്കുന്നത്. ഈ വേദിയിലിരിക്കുന്ന ആൾക്കാരെല്ലാം അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുത്ത് ഇരുത്തി, അല്ലാതെ വേറെ ഒരു ഏഹ്, ഏഹ്, മാനദണ്ഡവും ഈ സ്റ്റേജിലിരിക്കാനായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
യോഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നിരവധി ആളുകൾക്ക് ഈ ശ്രവണ സഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് കേൾക്കാനുള്ള ആ ഉപകരണങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ചലച്ചിത്ര സംവിധായകൻ എം പി പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജോൺസൺ കുടപ്പുര സ്വാഗതം പറഞ്ഞു. ജോയ് ആലുക്കാസ് മാൾ മാനേജർ ഷെൽട്ടൺ വി റാഫേൽ, doctor Roji P Oommen എന്നിവർ സംസാരിച്ചു. News bureau, Kozhencherry.